സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി കർഷക സംഗമം സംഘടിപ്പിക്കും. ഒക്ടോബർ ഒന്നിന് കോട്ടയ്ക്കൽ എടരിക്കോട് വെച്ചാണ് പരിപാടി ഒരുക്കുക. ഒക്ടോബർ ഒന്നിന് എടരിക്കോട് താജുൽ ഉലമ ടവറിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷനാകും. പ്രസ്ഥാനം ആരംഭിച്ച എൻ്റെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ തുടർച്ചയായാണ് കർഷക സംഗമം ഒരുക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർ സംഗമത്തിൽ പങ്കെടുക്കും. വിവിധ ഭാരവാഹികളായ ഇബ്രാഹിം ഖലീൽ ബുഖാരി M L A, Abid Hussain Thangal, Krishnadas E Jayan, advocate V S Joy, Wandoor Abdurahman Faizy, C Muhammad Faizy, C P Saithalavi, N Ali Abdulla, Majeed Kakkad, Koottampara Abdurahman Darimi എന്നിവർ സംഗമത്തിൽ പങ്കെടുക്കും.
കേരള മുസ്ലിം ജമാഅത്ത് കർമ്മ സാമയികം എന്ന പേരിൽ വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ആ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കർഷക സംഗമം. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പ്രധാനപ്പെട്ട കർഷകരെ വിളിച്ചു ചേർത്ത് കൂട്ടായ്മ സംഘടിപ്പിക്കുകയും അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോ ഒക്ടോബർ ഒന്നാം തീയതി എടരിക്കോട് താജുൽ ഉലമ ടവറിൽ വെച്ച് കേരള കർഷക സംഗമം സംഘടിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പങ്കെടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള കൃഷി മന്ത്രി ശ്രീ പ്രസാദ് സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അതിന്റെ അധ്യക്ഷത വഹിക്കും. മറ്റു നേതാക്കളൊക്കെ പങ്കെടുക്കും.
ഏറ്റവും അടിസ്ഥാന വിഭാഗമായ കാർഷിക രംഗത്തേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ, അതിൽ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും മറ്റു എല്ലാ വിഭാഗം ആളുകളെയും ഈ ഒരു സംസ്കാരം പരിപോഷിപ്പിക്കുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനുമുള്ള വളരെ ആസൂത്രിതമായ ശ്രമം, അതിന്റെ പ്രാഥമിക സ്റ്റെപ്പ് എന്ന രൂപത്താണ് വയൽവരമ്പത്ത് എന്ന പേരിൽ എല്ലാ സർക്കിളിലും അഥവാ പഞ്ചായത്ത് തലങ്ങളിൽ കർഷകരെ ഒരുമിച്ച് ചേർത്ത് കാർഷിക പ്രവർത്തനങ്ങളെയും പുതിയ കൃഷി രീതിയെയും വിഷരഹിതമായ കൃഷിരീതി, അതുപോലെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന പഴയ നല്ല അടുക്കളത്തോട്ടങ്ങളൊക്കെ നേരത്തെ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചതാണ്, അതിന്റെ തിരിച്ചുവരവ്, ഇങ്ങനെയെല്ലാം സംയുക്തമായി ചേർത്തുകൊണ്ടുള്ള ഒരു പുതിയ സംസ്കാരം, നേരത്തെ ഉണ്ടായിരുന്നതിനെ തന്നെ തട്ടിയുണർത്തിക്കൊണ്ടുള്ള രൂപത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികളായ മുസ്തഫ കോഡൂർ, അബൂബക്കർ പടിക്കൽ, ജമാൽ കരുളായി, അലിയാർ ഹാജി കക്കാട്, സുലൈമാൻ ഇന്ത്യന്നൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.